ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സന്തോഷമുള്ള ഹൃദയത്തോട് ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം ദൈവമക്കളോട് പങ്കുവയ്ക്കാൻ എനിക്ക് ലഭിക്കുന്ന അവസരത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ താല്പര്യത്തോടെ തിരക്കേറിയ ജീവിതത്തിനിടയിലും ഇത് കേട്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഓരോ ദിവസവും ആവലോടെ കാത്തിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും, എന്നെ കേൾക്കാൻ ഒത്തിരി ആഗ്രഹിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ ഇന്നും അറിയിക്കുന്നു. ഓരോ ദിവസവും നമുക്ക് വേണ്ട ദൈവാലോചന നൽകി തരുന്നത് എൻ്റെ ദൈവമാണ്, നമ്മുടെ കർത്താവാണ്. ആ കർത്താവ് നമ്മോട് കാണിക്കുന്ന അഗാധമായ കരുണയ്ക്കും സ്നേഹത്തിനും നുറുങ്ങിയും തകർന്നും ഇരിക്കുമ്പോൾ നമ്മളോട് സംസാരിച്ച് നമ്മളെ ധൈര്യപ്പെടുത്തി ബലപ്പെടുത്താൻ ദൈവം നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തിന് ഞാനും നിങ്ങളും ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിയാകില്ല. അതുകൊണ്ട് അധരം തുറന്ന് ദൈവത്തിന് എന്നോട് സംസാരിക്കുന്ന, എന്നെ അറിയുന്ന, എൻ്റെ തകർച്ചകൾ അറിയുന്ന, എൻ്റെ നൊമ്പരമറിഞ്ഞെന്നെ ബലപ്പെടുത്തുന്ന, എൻ വീണു പോകാതെ, ഞാൻ തകർന്നു പോകാതെ എൻ്റെ കൈകളിൽ വചനം കൊണ്ട് താങ്ങി നിർത്തുന്ന അങ്ങേക്ക് നന്ദി നന്ദി എന്ന് പറയാൻ നാം മടിക്കരുത്. ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 19-ാം വാക്യം വളരെ പരിചിതമായ വാക്യമാണ്. ഈ വാക്യമൊക്കെ ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക്, ഒരു ദൈവ പൈതൽ എന്ന നിലയ്ക്ക് മനഃപ്പാഠമാക്കേണ്ട വാക്യമാണ്. ഫിലിപ്പിയർ 4:19, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. ഈ വാക്യം തുടങ്ങുന്നതിനേക്കാൾ തൊട്ട് മുമ്പ് എഴുതിയിരിക്കുന്ന വാചകം അതോടെ പറയാം. അതിപ്രകാരമാണ്: ഞാൻ തൃപ്തനായിരിക്കുന്നു, ഞാൻ തൃപ്തനായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്, എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ട് മഹത്വത്തോടെ പൂർണ്ണമായി തീർത്തു തരും. ഇത് പൗലോസ് അപ്പോസ്തലനാണ് പറയുന്നത്. പൗലോസ് അദ്ദേഹം പറയുകയാണ് ഫിലിപ്പിയിലെ ദൈവമക്കളോട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഫിലിപ്പിയ പട്ടണത്തിൽ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയ ദൈവമക്കളോട് താൻ എഴുതുകയാണ്, ആ എഴുത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് വിലയിരുത്തുമ്പോൾ ഇന്ന് നിങ്ങളിൽ ചിലർക്ക് ചുട്ടുപൊള്ളിയിരിക്കുന്ന അവസ്ഥയിൽ പഞ്ഞികൊണ്ട് ഒപ്പിയെടുക്കുന്നത് പോലെ ചില കാര്യങ്ങൾക്ക് ദൈവമായ കർത്താവ് മറുപടി തരുമെന്ന് എൻ്റെ വിചാരം. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ എന്നെ ബോധിപ്പിച്ചത് നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, 18-ാം വാക്യം തീരുന്നത് ഞാൻ തൃപ്തനായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനർത്ഥം എന്താ? തൃപ്തനായിരിക്കുക എന്ന് പറയുന്നത് ഭൂമിയിലൊരു ഭാഗ്യമാണ്. ഇത് കേൾക്കുന്ന നമ്മളീ പലരും പല കാര്യത്തിൽ തൃപ്തരല്ല, അസംതൃപ്തരാണ്. കുടുംബജീവിതത്തിലോ വിദ്യാഭ്യാസ കാര്യത്തിലോ സാമ്പത്തിക വിഷയത്തിലോ ഫാമിലിയിലെ മറ്റിതര പ്രശ്നങ്ങളിലോ ജോലി സ്ഥലത്തോ ഒക്കെ അസംതൃപ്തരാണ്. ഞാൻ അഭിമുഖീകരിക്കുന്ന ആളുകളിൽ ഏറിയ പങ്കും ഇറിറ്റേറ്റഡാണ്. പിള്ളേർ പോലും അസംതൃപ്തരാണ്. ഇതിൻ്റെ നടുവിൽ ഒരു മനുഷ്യൻ ലോകത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് പറയുക, ഞാൻ തൃപ്തനായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആത്മീക ജീവിതം നമുക്ക് തരുന്ന ഏറ്റവും വലിയ സമ്മാനം നിങ്ങൾക്കറിയോ എന്താണ്? ഏറ്റവും വലിയ സമ്മാനം വലിയ വീടല്ല, വിദേശത്ത് ഒരു ഉയർന്ന നിലവാരത്തിലെ ജോലിയുമല്ല, നമുക്ക് നമ്മുടെ നാട്ടിൽ 10 ഏക്കർ സ്ഥലമോ ഇന്ത്യയുടെ വൻ നഗരങ്ങളിൽ എന്തെങ്കിലും പ്രത്യേക അവകാശങ്ങളോ ഇതൊന്നുമല്ല. ഇതൊക്കെ ഉള്ള പലരും അസംതൃപ്തരാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയാം, ചിലപ്പോൾ നിങ്ങൾ വാടക വീട്ടിൽ നിന്നുകൊണ്ടായിരിക്കും ഇത് കേൾക്കുന്നത്. ചിലപ്പോൾ നിങ്ങളൊരു രാജ്യത്ത് ചെന്നിട്ട് ഭയങ്കരമായിട്ട് നിങ്ങൾ ജീവിക്കാൻ വേണ്ടി മറ്റു പലരും നന്നായി പോകുമ്പോൾ നിങ്ങളുള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടു പോകുന്നവരായിരിക്കാം. ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയട്ടെ, ആത്മീക ജീവിതം നമുക്ക് കുറേ പണമല്ല തരുന്നത്. ആത്മീക ജീവിതം നമുക്ക് കുറേ നമ്മൾ അഹങ്കരിക്കാൻ വേണ്ടി നമുക്ക് കുറേ ധാരാളിത്തത്തിനുള്ള വകയല്ല തരുന്നത്. പിന്നെ എന്താണ് ആത്മീക ജീവിതം തരുന്നത്? മറ്റവർക്ക് അത്രയും പണമുണ്ടല്ലോ, ഇവർക്ക് ഇതുപോലത്തെ വീടുണ്ടല്ലോ, മറ്റവർക്ക് 4 മക്കളുണ്ടല്ലോ, ഇതൊന്നുമല്ല വിഷയം. മക്കളുണ്ടോ ഇതൊക്കെ സമൂഹത്തിൽ നമുക്ക് ആവശ്യമാണ്. കല്യാണം കഴിഞ്ഞിട്ടും തൃപ്തിയില്ലാതെ ജീവിച്ച് ജീവിച്ച് 40 കൊല്ലം ഉരുകി ഉരുകി മരിക്കേണ്ടി വന്നാൽ അതിനർത്ഥം കല്യാണം കഴിക്കേണ്ടെന്നാണ്. മക്കൾ ജനിച്ചിട്ട് 3 പേരും കുരിശ് പോലെ മുൾക്കിരീടം പോലെ എത്രയോ മാതാപിതാക്കൾ. അപ്പം ഇതൊന്നുമല്ല കാര്യം. പിന്നെയോ എന്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും തൃപ്തരായിരിക്കുക, തൃപ്തരായിരിക്കുക, അതാണ് ഭാഗ്യം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് തൃപ്തിയോടെ ഉള്ളതിൽ തൃപ്തിപ്പെടാൻ പറ്റുന്നുണ്ടോ? അതാ ഭാഗ്യം. ഞാൻ തൃപ്തിയല്ലെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. എങ്കിലും ഈ സന്ദേശത്തിൻ്റെ പകുതി താഴെ സമയം അതങ്ങ് പറഞ്ഞുപോയി. എങ്കിലും ഞാൻ ഉറപ്പിച്ച് പറയാം, തൃപ്തരായിരിക്കാൻ ദൈവത്തോട് വേറൊന്നും വേണ്ടപ്പാ, സംതൃപ്തിയുള്ളൊരു ജീവിതം മതി.
ഞങ്ങൾ ഈ കൊച്ചു മുറി കിടന്നോളാം, തൃപ്തി തന്നാൽ മതി, അതിനേക്കാൾ ഭാഗ്യമില്ല. അത് നാം ദൈവത്തോട് ചോദിക്കണം. പൗലോസ് പറയുന്നു, ഞാൻ തൃപ്തനായിരിക്കുന്നു. 19-ാം വാക്യമാണല്ലോ ഞാൻ വായിച്ചത്. 19-ാം വാക്യമാണ് എനിക്ക് പറയേണ്ടത്. 19-ാം വാക്യത്തിനകത്ത് പൗലോസ് ദൈവത്തെ പരിചയപ്പെടുത്തുക, ദൈവത്തെ വെളിപ്പെടുത്തുക. ദൈവത്തെക്കുറിച്ച് എന്താ പറയുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചേ. ദൈവത്തെക്കുറിച്ച് എന്താ പറയുന്നത് ശ്രദ്ധിച്ചേ. ഒന്ന്, ഇവിടെ താൻ പറയുന്നു എങ്ങാണ്ട് ഒരു ദൈവം ഉണ്ടെന്നല്ല, ഈ ലോകത്തിൽ ദൈവമുണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും അങ്ങനെയല്ല പറയുന്നത്. അത് പൊതുവിൽ എല്ലാവരും പറയുന്നതാണ്. പക്ഷെ പൗലോസ് പറയുന്നു എൻ്റെ ദൈവം. അതിനർത്ഥം എന്താ? അദ്ദേഹം പറയുന്ന ഒന്നാമത്തെ കാര്യം, എനിക്കൊരു ദൈവമുണ്ട്, എനിക്കൊരു ദൈവമുണ്ട്. രണ്ടാമത് ഈ വാക്യം പറയുന്നു, നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറയുന്ന ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഈ എഴുത്തുകാരൻ പറയുന്നു എനിക്കൊരു ദൈവമുണ്ട്. രണ്ട്, തൻ്റെ അനുവാചകരായിരിക്കുന്ന ആൾക്കാരെ നോക്കിയിട്ട് പറയുന്നു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടല്ലേ? ഞാനത് തന്നെ നിങ്ങളോടും പറയാം. എന്നെ കേൾക്കുന്ന നിങ്ങൾ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടല്ലേ? ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നോ? കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുന്നോ? നിങ്ങൾ ഈ ദിവസങ്ങൾ തരണം ചെയ്യാൻ 10-15 ലക്ഷം രൂപ ഉണ്ടെങ്കിലേ ഈ ദിവസങ്ങൾ തരണം ചെയ്യാൻ കുഞ്ഞുങ്ങൾക്ക് അതുങ്ങൾ എന്ത് ചെയ്യുന്നറിയില്ല. രണ്ട് പെൺകുഞ്ഞുങ്ങളോ എന്തുവാട്ടെ, ഞാൻ നിങ്ങളെ ചിലരെ എൻ്റെ മനസ്സിൽ കാണുക. രോഗം വന്നു, മരുന്ന് മേടിക്കാൻ കാശില്ല, അപ്പനോടും അമ്മയോടുള്ള കടപ്പാട് നിർവഹിക്കാത്തതുകൊണ്ട് ചങ്ക് പൊട്ടുന്ന മക്കൾ കണ്ടേക്കാം. നിങ്ങൾക്ക് കടപ്പാട് നിർവഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? ബുദ്ധിമുട്ടുണ്ടോ? ഇത് മുഴുവൻ കേക്ക്. പൗലോസ് പറയുന്നു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. എന്നെ നോക്ക്, ഇതൊന്നുമല്ല അദ്ദേഹം പറയുന്നത്, ആരെ മുറിവേൽപ്പിക്കുക അല്ലാട്ടോ. പിന്നെ എന്താ പറയുന്നത്? സാന്ത്വനിപ്പിക്കുക. അദ്ദേഹം പറയുന്നു, എനിക്കൊരു ദൈവമുണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അടുത്ത കാര്യം പറയുന്ന വാക്യത്തിൽ, ദൈവത്തിൻ്റെ കയ്യിൽ ധനമുണ്ട്. തൻ്റെ ധനം എന്നല്ലേ, ദൈവത്തിൻ്റെ കയ്യിൽ ധനമുണ്ട്. നാലാമത്തെ കാര്യം, ക്രിസ്തുവേശുവിൽ എന്ന് പറഞ്ഞാൽ കർത്താവ് ഒരു കെയർ ഓഫാണ്. ദൈവത്തിൻ്റെ ധനമുണ്ടെങ്കിൽ നമുക്കെന്ത് ഗുണം? നമ്മൾ നേരെ ചെന്നാൽ പാപികളും അധർമ്മികളുമായിരിക്കുന്ന മനുഷ്യർ, അത് ക്രിസ്തുവേശുവിലൂടെയാണ് നമുക്ക് തരുന്നത്. കർത്താവ് ഒരു കെയർ ഓഫാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവുമോ ആവോ? ക്രിസ്തുവിനെ കൂടാതെ ഒന്നും നമുക്ക് ദൈവത്തിൻ്റെ നിന്ന് കിട്ടത്തില്ല ദൈവമക്കളെ, കിട്ടത്തില്ല. ക്രിസ്തുവേശുവിൽ എന്ന വാക്ക് പലർക്കും അത് പിടികിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കണം, കർത്താവ് പറയുന്നത് കേൾക്കണം, കർത്താവിനെ ഹൃദയത്തിൽ വാഴിക്കണം, കർത്താവിൻ്റെ ക്രൂശുമരണം എനിക്കാണെന്ന് സമ്മതിക്കണം, ആ രക്തത്താൽ കഴുക പ്രാപിക്കണം. യേശുവിലൂടെ അല്ലാതെ സ്വർഗത്തിലെ അപ്പച്ചൻ്റെ കയ്യിൽ കോടാനു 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 കോടി ധനമുണ്ടെങ്കിലും അത് നിങ്ങളേത് വലിയ പറമ്പിലെ കൊച്ചപ്പൻ്റെ മോനാണെങ്കിലും മോളാണെങ്കിലും ക്രിസ്തുവേശുവിലൂടെ അല്ലാതെ നമുക്കത് കിട്ടത്തില്ല എന്ന് ലോകമാദരിക്കുന്ന ആഗോള ക്രൈസ്തവ സഭ അംഗീകരിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ എഴുതി വച്ചിരിക്കുന്നു. അപ്പം ക്രിസ്തുവിലൂടെയാണ് കിട്ടുന്നത്. അത് പൗലോസ് കണ്ടെത്തിയതൊരു മർമ്മമാണ്. അത് ജനത്തോട് പറയുക. 5 പൂർണ്ണമായി തീർത്തു തരും. ഈ 5 കാര്യങ്ങൾ ആ വാക്യത്തിനകത്തുണ്ട്. പ്രസംഗിക്കാൻ കഴിവുള്ളവർ ഒരു മണിക്കൂർ ഈ 5 കാര്യങ്ങൾ പറഞ്ഞു കേൾപ്പിക്കണം കേട്ടോ. സ്തോത്രം. ഇപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കുക. ഈ വാക്യത്തിൻ്റെ സമ്മറി പൗലോസ് അനുഭവിച്ചു, എനിക്കൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പ്രധാന പരിപാടി തൻ്റെ ഓമനപുത്രനായ ക്രിസ്തുവേശുവിനെ അംഗീകരിക്കാൻ ആര് തയ്യാറാകുന്നു, അവനിലൂടെ ഏതൊരുവൻ്റെ ബുദ്ധിമുട്ടും ഒരിച്ചിര സഹായിക്കാന്നല്ല, ഒരു മാസത്തെ EMI അടയ്ക്കാൻ ഞാൻ സഹായിച്ചേക്കാന്നല്ല, ഡൗൺ പേയ്മെൻറ്റ് ഞാൻ തന്നേക്കാം, ബാക്കി നീ അടച്ചോന്നല്ല. പിന്നെ എന്താ പറഞ്ഞത്? പൂർണ്ണമായി തീർത്തു തരും. അതിനുള്ള ആസ്തിയുള്ള, അതിനുള്ള മനസ്സുള്ള, അതിനുള്ള കഴിവുള്ള ദൈവമാണ് ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവം. ബൈബിളിനെ സ്നേഹിക്കുന്ന, ബൈബിളിലെ ദൈവത്തെ സ്നേഹിക്കുന്ന, ബൈബിൾ പറയുന്നത് അനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, ഷാജി പാസ്റ്ററുടെ പ്രസംഗം എല്ലാ ദിവസവും കേൾക്കുന്നു എന്നതൊന്നും അല്ല കാര്യം കേട്ടോ. ബൈബിള് പറയുന്നതനുസരിച്ച് ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവത്തെ ബൈബിളിൻ പ്രകാരം ആരാധിച്ചും സേവിച്ചും ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഞങ്ങളീ പ്രസംഗിക്കുന്ന ക്രിസ്തുവേശുവിനെ അകമഴിഞ്ഞ് വിശ്വസിക്കാൻ തയ്യാറാകുന്നെങ്കിൽ, നിങ്ങളുടെ ബുദ്ധിമുട്ട് എത്ര കല്ലൻ ബുദ്ധിമുട്ടാണെങ്കിലും, നിങ്ങളുടെ കഴുത്തു പോകുന്ന വിഷയത്തിന് മുമ്പിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിലും, ദേ ഈ വാക്യത്തെ കൈവച്ചിട്ട് കർത്താവിനോട് പറ, ഈ ദൈവം എൻ്റെ ബുദ്ധിമുട്ട് തീർത്തു തരും. ദൈവത്തെ വെളിപ്പെടുത്തുക പൗലോസ്. ഞങ്ങൾക്കൊരു ദൈവമുണ്ട്, ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ദൈവമല്ല, മനുഷ്യൻ്റെ മേലൊരു ബുദ്ധിമുട്ടും ഇട്ട് അവനെ വലയ്ക്കുന്ന ദൈവമല്ല, ബുദ്ധിമുട്ട് പൂർണ്ണമായി തീർക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് അദ്ദേഹം എഴുതി, ഞാൻ തൃപ്തനായത് ഈ ദൈവം മുഖാന്തരമാണ്. ഞാനും പൗലോസിനോട് ചേർന്ന് നിന്ന് പറയുന്നു, എൻ്റെ ദൈവമാണ് നരകക്കുഴി കിടന്ന് ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാതിരുന്ന, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും പൊട്ടിപ്പൊളിഞ്ഞ് പിഞ്ചിക്കീറിയ പഴുന്തുണി കണക്കെ ജീവിച്ച എന്നെ തൃപ്തനാക്കിയത് ഈ ദൈവ. ആ ദൈവം നിങ്ങളെയും തൃപ്തരാക്കും. ഈ ദൈവം നിൻ്റെ ദൈവമാകട്ടെ. ഈ ദൈവം തൻ്റെ പുത്രനെ നമുക്ക് തന്നു. ആ ക്രിസ്തു നിൻ്റെ രക്ഷകനാകട്ടെ. അങ്ങനെയാണെങ്കിൽ നിൻ്റെ ബുദ്ധിമുട്ടൊക്കെയും ഈ ദൈവം തന്നെ തീർത്തു തരും കേട്ടോ. ഞാൻ പല പ്രാവശ്യം ഡെയിലി മെസ്സേജിൽ തന്നെ ഈ വാക്യം ഉപയോഗിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇന്ന് ഒരു പ്രത്യേക അനുഭവത്തിൽ ഞാൻ പറയുന്നത്, ദൈവം ഈ മഹത്വത്തോടെ ഇതൊക്കെ തീർത്തു തരും. ഞാൻ പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒത്തിരി പേര് ബുദ്ധിമുട്ടുണ്ടാക്കി വെച്ചിട്ട് ശരിക്കും തലയിലൊരു കുരിശെടുത്ത് വെച്ച് കൊടുത്തിട്ട് പോയി. പലരും നിമിത്തമാണ് ഇന്ന് പലരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ബുദ്ധിമുട്ട് തീർക്കുന്നവരെ ലോകത്തിലധികം ഞങ്ങൾ കണ്ടിട്ടില്ല, ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരെയാണ് കണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഞങ്ങൾ കേട്ടു, എൻ്റെ ദൈവം ബുദ്ധിമുട്ടൊക്കെ തീർത്തു തരുമെന്ന്. ഒത്തിരി ബുദ്ധിമുട്ടുന്ന ശരീരത്തിലോ പണപരമായോ കുടുംബത്തിലോ എന്തിലും ശുശ്രൂഷയിലോ എവിടെയാട്ടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ ബുദ്ധിമുട്ട് പൂർണ്ണമായി തീർത്തു കൊടുക്കണേ ക്രിസ്തുയേശുവിൽ. ഞാനിവർക്കായി പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.